നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് അരി ഒരു നൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിലിട്ട്. മട്ട അരിയാണ്, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ട അരിയാണ്. ഇത് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാനാണ്. നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കാം. അത് നമുക്ക് ഇനി കുതിർത്തത് നമുക്ക് ഈ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. ഇത് തന്നെ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട് രാത്രിയിൽ വെള്ളത്തിലിട്ടത് കൊണ്ട്. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി പ്രോസസ്സ് ചെയ്യാം. നമ്മൾ മാവ് ഇതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ബൗള് തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അതുകൂടെ ഇതിൽ ഇട്ട് ഒരു ജസ്റ്റ് ഒന്നൊരു കറക്ക് ഒരടി അടിച്ച് കൊണ്ടുവരാം. അത് അരച്ച മാവ് ഇതേപോലെ ഒന്ന് നല്ലതുപോലെ എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കുഴക്കട്ടയുടെ പാകത്തിന് ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു സ്റ്റീമറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മാവിനി ഉരുട്ടി വെച്ച് കൊടുക്കാം. ഇത്രയും വലുപ്പത്തിന് ഇവിടെ ഇഷ്ടം അനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇതൊക്കെ പഴയകാല പലഹാരങ്ങളാണ്. ഇപ്പോഴൊക്കെ ഇപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എല്ലാവരും അപ്പവും ചപ്പാത്തിയും ഇടിയപ്പം പുട്ടും ഈ ഐറ്റങ്ങളൊക്കെയാണ് അധികം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണിത്. നല്ല മട്ട അരിയിൽ പണ്ട് ഉരലിലൊക്കെ ഇട്ട് അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതേപോലെ നമുക്ക് ഉരുട്ടി വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. നമുക്ക് കുഴക്കട്ട വെന്താന്ന് നോക്കാം. ആ നല്ലതുപോലെ ആവിയെല്ലാം വന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് കുത്തി ആ നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനും വളരെ ഈസിയാണിത്, ഹെൽത്തിയുമാണ്. ആവിയിൽ പുഴുങ്ങുന്നത് ആയതുകൊണ്ട് നല്ല ഹെൽത്തിയായ ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല ഒരു വീഡിയോയുമായി വരാം. Thank you. Bye bye.